ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷകൾക്കും അപ്പുറത്തുള്ള മുന്നേറ്റമാണ് ജെഡിയുവും ബിജെപിയും നയിക്കുന്ന എൻഡിഎ സഖ്യം നടത്തിയത്. നിലവിലെ ആകെയുള്ള 243 സീറ്റിൽ 203 സീറ്റുകളിലാണ് മുന്നേറ്റമുണ്ടായത്. ബിജെപി 92 സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തുടരുമ്പോൾ 83 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്ന ജെഡിയു മികച്ച തിരിച്ചുവരവാണ് നടത്തിയത്. ജെഡിയു പാളയത്തിൽ എൽജെപി ആർവി 20, എച്ച്എഎംഎസ് 5, രാഷ്ട്രീയ ലോക് മോർച്ച 4 സീറ്റുകളും നേടി. പ്രതിപക്ഷ പാളയമായ ഇന്ത്യാ സഖ്യത്തിൽ എല്ലാ പാർട്ടികൾക്കും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ആർജെപി 26 സീറ്റിൽ ഒതുങ്ങിയപ്പോൾ കോൺഗ്രസിന് രണ്ടക്കം കടക്കാനായില്ല. 3 സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തത്. തോൽവിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആരോപണമുന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഇതിനോടകം തന്നെ രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ അതിനപ്പുറത്ത് എൻഡിഎ സഖ്യത്തിന്റെ വിജയത്തിന് പിന്നിൽ കാതലായ ചില കാരണങ്ങളുമുണ്ട്. എൻഡിഎയുടെ വിജയത്തിന്റെ കേന്ദ്രബിന്ദു 1.3 കോടി സ്ത്രീകൾക്കുള്ള 10,000 രൂപയുടെ നേരിട്ടുള്ള സഹായം പദ്ധതിയാണ്. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപ് ബാങ്ക് അക്കൗണ്ടുകളിലേക്കെത്തിയ ഈ തുക തെരഞ്ഞെടുപ്പ് കാലാവസ്ഥയെ തന്നെ മാറ്റിമറിച്ചു. ബീഹാറിൽ സ്ത്രീകളുടെ വോട്ടിംഗ് ശതമാനം 71 ശതമാനമായി ഉയർന്നു. അതായത് ഇതുവരെ കാണാത്ത നിരക്ക്. ദൈനംദിന ജീവിതത്തിൽ ദൃശ്യമായ മെച്ചപ്പെടുത്തൽ എന്ന നിലയിലാണ് പല സ്ത്രീകളും ഈ സഹായത്തെ കണ്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഈ സന്ദേശത്തെ കൂടുതൽ ശക്തിപ്പെടുത്തി. ഗ്രാമീണ മേഖലകളിലെ ഒട്ടേറെ സ്ത്രീ വോട്ടർമാർ മോദിയോടുള്ള താൽപര്യവും നിതീഷിന്റെ ക്ഷേമ പ്രവർത്തനവും ചേർന്നപ്പോൾ ഭരണസംഖ്യയോട് ഒപ്പം നിൽക്കാനുള്ള വ്യക്തമായ കാരണമായി മാറി. പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് മാസം 2500 രൂപ വാഗ്ദാനം ചെയ്തുവെങ്കിലും ജനം അത് മുഖവിലയ്ക്കെടുത്തില്ല. വിശ്വാസ്യതയാണ് വാഗ്ദാനങ്ങളെക്കാൾ പ്രധാനമെന്ന ബീഹാറിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൻഡിഎക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ടായി എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കൾക്ക് 125 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി നൽകാനുള്ള തീരുമാനം എൻഡിഎക്ക് മറ്റൊരു വലിയ നേട്ടമായി. പല ഗ്രാമങ്ങളിലും കുടുംബങ്ങൾക്ക് വൈദ്യുതി ബില്ലിന് കുറച്ച് പണം അല്ലെങ്കിൽ ഒന്നും തന്നെയോ നൽകേണ്ടി വന്നില്ല. ഫലത്തിൽ ഈ പ്രഖ്യാപനം ജനങ്ങൾക്ക് വലിയ ആശ്വാസമായി. ഗ്രാമീണ വോട്ടർമാർക്ക് ഇത് സബ്സിഡി മാത്രമല്ല, സാമ്പത്തിക ആശങ്കകളും പണപ്പെരുപ്പവും ചർച്ചാവിഷയമായ സമയത്ത് ദൈനംദിന ചെലവ് കുറയ്ക്കാനുള്ള ഒരു ഊന്നുവടിയായി മാറി. 1.2 കോടി ഉപഭോക്താക്കൾക്കുള്ള വാർദ്ധക്യ പെൻഷൻ 400-ൽ നിന്ന് 1100 രൂപയായി ഉയർത്തിയതും തെരഞ്ഞെടുപ്പിൽ ശക്തമായി തന്നെ പ്രതിഫലിച്ചു. സർക്കാർ സഹായത്തെ ആശ്രയിക്കുന്ന വലിയൊരു മുതിർന്ന വിഭാഗം ഇതിനെ നിതീഷിന്റെ വ്യക്തിപരമായ ഗുണം എന്ന രീതിയിലാണ് കണ്ടത്. നിതീഷിന്റെ രാഷ്ട്രീയ ഭരണമൂർച്ച കുറയുന്നു എന്ന നിരീക്ഷണം ഈ വിഭാഗത്തിൽ പ്രതിധ്വനിച്ചില്ല. പകരം അവർ കഴിഞ്ഞ 20 വർഷമായി തുടരുന്ന വിശ്വാസം ഇത്തവണയും തുടർന്നു. എൻഡിഎ ക്ഷേമ സന്ദേശം മൂർച്ചയുള്ളതാക്കിയപ്പോൾ പ്രതിപക്ഷം ഉന്നയിച്ചത് തൊഴിലില്ലായ്മയായിരുന്നു. ബീഹാറിലെ യുവാക്കളെ സാധാരണയായി ഉത്തേജിപ്പിക്കുന്ന വിഷയമാണ് ഇത്. ഏകീകൃത ആന്റി ഇൻകംബൻസി വോട്ടായി മാറിയില്ല. യുവ വോട്ടുകൾ ആർജെഡി നയിക്കുന്ന ഇന്ത്യാ മുന്നണികൾക്കും പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്കുമിടയിൽ വിഭജിക്കപ്പെട്ടു. പ്രതിപക്ഷ സഖ്യം ഒരു വിഷയത്തിൽ ഊന്നി നിന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി വിഷയവുമായി സജീവമാകാൻ ശ്രമിച്ചെങ്കിലും ആർജെഡിയോ തേജസ്വി യാദവോ വിഷയം ഏറ്റെടുത്തില്ല. വോട്ടെടുപ്പ് അടുത്തപ്പോൾ വിഷയം കോൺഗ്രസും ആകെ മറന്ന മട്ടായി. 2020-ൽ ഏറ്റവും ദുർബല പ്രകടനം കാഴ്ചവെച്ച ജെഡിയുവിന് ഈ തെരഞ്ഞെടുപ്പ് അത്ഭുതകരമായ തിരിച്ചുവരവ് കൂടിയാണ്. കുറഞ്ഞ സീറ്റുകളിൽ മത്സരിച്ചിട്ടും കൂടുതൽ സീറ്റുകൾ നേടി നിതീഷ് വ്യക്തമായ സ്ട്രൈക്ക് റേറ്റും രാഷ്ട്രീയ സ്ഥാനവും ഉയർത്തി. മറുവശത്ത് ആകട്ടെ ആർജെഡിയും കോൺഗ്രസും കനത്ത പരാജയവും നേരിടേണ്ടി വന്നു.